നമസ്കാരം സുഹൃത്തുക്കളെ, വില്ലേജറാന്നേ. നമ്മളിന്ന് പത്തനംതിട്ട ചെങ്ങറ ബ്ലാപ്പിള വെള്ളച്ചാട്ടം തേറിയുള്ള വഴിയാണ്. ആ വഴി വന്ന സമയത്ത് കണ്ട മനോഹരമായ കാഴ്ചകളൊക്കെ നമ്മൾ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അത് വേണ്ട.
ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലം പത്തനംതിട്ട ഉണ്ടായിട്ട് അത് ഇത്രയും കാലമായിട്ട് മിസ് ചെയ്തല്ലോ എന്നാണ് എൻ്റെ ഒരു ദുഃഖം ഇപ്പോൾ ഉള്ളത്.
പത്തനംതിട്ടയുടെ ഒരു മൂന്നാർ തേടിയുള്ള യാത്രയാണ്. മൂന്നാറെന്ന് പറഞ്ഞ എൻ്റെ പൊന്ന് മോനെ, പത്തനംതിട്ട ഒരു മൂന്നാറുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? അത് നമ്മുടെ ചെങ്ങറ എസ്റ്റേറ്റിലാണ് നമ്മുടെ മൂന്നാറുള്ളത്. നിങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കുക. മൂന്നാറിനോടൊപ്പം നിൽക്കുമോ അതോ മൂന്നാർ താഴെയാണോ എന്ന്.
ആകാശത്തോളം മുട്ടി നിൽക്കുന്ന മലകളും അവർക്ക് മുകളിൽ കൊട പിടിച്ച പോലെ നിൽക്കുന്ന കാർമേഘങ്ങളും ഒക്കെയാണ് ഇവിടുത്തെ ഒരു ഭംഗി. നമ്മൾ ഇത്രയും നല്ലൊരു സ്ഥലം നമ്മുടെ സ്വന്തം നാട്ടിലുണ്ടായിട്ട് എന്തിനാണ് നമ്മൾ വിദൂരത്തുള്ള പല സ്ഥലങ്ങൾ തേടി പോകുന്നത്? ഇത്രയും നല്ല കാഴ്ചകൾ കണ്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മളിവിടെ ജീവിക്കുന്നത്? എന്തൊരു ഭംഗിയായ സ്ഥലമാണ് എൻ്റെ പൊന്നു മച്ചാന്മാരെ. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം. നല്ല മൂന്നാറിനെ അതിശയിപ്പിക്കുന്ന രീതിയിലാണ് നമ്മുടെ പത്തനംതിട്ടയിൽ ഈ ഒരു മൂന്നാറുള്ളത്. അതിലോട്ടുള്ള വഴിയാണ്, അതിൻ്റെ ഇടയ്ക്കൂടാണ്, റബ്ബറും തോട്ടത്തിൽ കൂടെയുള്ള വഴിയാണ് യഥാർത്ഥത്തിൽ ഇത്. അപ്പോൾ റബ്ബർ വെട്ടിക്കഴിയുമ്പോൾ ആദ്യം നമ്മൾ കുറച്ച് കൈത വെക്കും. ആ കൈത വളർന്നു കഴിഞ്ഞിട്ട് ഒരു വിളവെടുത്തിട്ട് വീണ്ടും അവിടെ റബ്ബർ നടാനുള്ളതാണ്. അപ്പം അതിൻ്റെ ഒരു ഭംഗിയാണ് ഇപ്പം നമുക്കുള്ളത്. വളരെയേറെ ഏക്കറോളം കൈതത്തോട്ടം വെച്ച് പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്കിവിടെ ഒരു മൂന്നാറിൻ്റെ ഒരു അന്തരീക്ഷം നമുക്ക് തോന്നുന്നത്. ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. അങ്ങോട്ട് പോകുന്ന വഴിക്ക് നമുക്ക് ചെറിയ ചെറിയ നീർച്ചാലുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
നമ്മളിപ്പം ബ്ലാപ്പിള വെള്ളച്ചാട്ടത്തിലോട്ടുള്ള വഴിയിലാണ് നമ്മളുള്ളത്. ബ്ലാപ്പിള വെള്ളച്ചാട്ടത്തിലേക്ക് നമുക്ക് പോവാം. പോവാം.
മൂന്നാർ ഏരിയ അങ്ങോട്ട് കഴിയുമ്പോൾ ദാണ്ട് നമ്മൾ ഈ റബ്ബർ തോട്ടത്തിന് നടുക്ക് അങ്ങോട്ട് വന്ന് നിൽക്കും. എന്നിട്ട് ആ സൈഡ് വഴി അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ദാണ്ട് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി നമുക്ക് അങ്ങോട്ട് ആസ്വദിക്കാൻ കഴിയും.
കൂട്ടുകാരെ, നമ്മളിപ്പോൾ കാടിന്റെ അകത്തുള്ള വെള്ളച്ചാട്ടത്തിലാണ്. ബ്ലാപ്പിള വെള്ളച്ചാട്ടം ചെങ്ങറയിലാണ് നമ്മളുള്ളത്.
എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, മനസ്സിനൊക്കെ ഇച്ചിരി ടെൻഷൻ ഉണ്ടെങ്കിൽ ഈ വെള്ളച്ചാട്ടത്തിൽ വന്നൊന്ന് കുളിച്ച് ഇവിടേക്ക് ഒന്ന് ഇരുന്ന് പോകാമെങ്കിൽ നമുക്ക് എന്തെന്നില്ലാത്ത ഒരു സമാധാനം കിട്ടും. അപ്പോൾ നമ്മുടെ ക്യാമറമാനോട് ഈ വെള്ളത്തിൽ ഇറങ്ങണം എന്നുള്ള ആഗ്രഹം പറഞ്ഞുകൊണ്ട് ക്യാമറമാനെയും കൂടെ ഇതിനകത്തൊന്ന് ഇറക്കുവാണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്നാൽ പിന്നെ ഞാൻ അങ്ങോട്ട് തെന്നിക്കോട്ടെ. എന്നാൽ പിന്നെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye.